ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Sudhy അണ്ണൻ ജയിച്ചു, വില്ലേജർ തോറ്റു. എൻ്റെ അയൺ ഫാർം ഇപ്പോൾ നന്നായിട്ട് വർക്കാവുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. ഇന്നലെ ഞാനിത് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് 5 മണിക്കൂർ ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ദാ ഈ ഒരു പെട്ടിലെടുത്ത് ഈ ഒരു നിപ്പങ്ങ് നിന്നു. ദാ ഇത്ര അയൺ കിട്ടി, ഒരു പ്രശ്നമില്ലാതെ വർക്കാവുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ കിട്ടിയ അതേ എമൗണ്ട് അയൺ തന്നെ എനിക്കിതാ പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പ്രശ്നമില്ലാതെ തന്നെ വർക്കാവുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റിൽ എന്നെക്കാൾ വിവരമുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരുടെ സജഷൻ പറഞ്ഞു. ആലോചിച്ച് നോക്കിയപ്പോൾ അതായിരിക്കും ശരി. നിങ്ങളപ്പോൾ മെയിനായിട്ട് പറഞ്ഞു തന്നത് ആ ഒരു വാണ്ടറിംഗ് ട്രേഡർമാർ, അവന്മാരായിരിക്കും ഇന്നലെ എൻ്റെ ഈ ഒരു ഫാർമിനെ നശിപ്പിച്ചത്. ആ ഒരു വാണ്ടറിംഗ് ട്രേഡർമാർ സ്പോൺ ആവുമ്പോൾ അവന്മാരുടെ കൂടെ തന്നെ രണ്ട് ലാമയും സ്പോൺ ആവും. നമ്മൾ ഈ ഒരു ഫാർം ഉണ്ടാക്കിയ ദിവസം ഒരു വാണ്ടറിംഗ് ട്രേഡർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് AFK നിന്നപ്പോൾ ആ മണ്ടന്മാർ ഇവിടെ എവിടെ സ്പോണായി നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോൾ ആ ഒരു ലാമയുണ്ടല്ലേ, അവൻ നേരെ ദോ ഇരിക്കുന്ന നമ്മുടെ സ്വാമിനെ സ്പിറ്റ് ചെയ്തു. അവനെ സ്പിറ്റ് ചെയ്തിട്ട് തീർത്തപ്പോഴായിരുന്നു ആ ഒരു റോട്ടം ഫ്ലഷ് നേരെ വന്നിട്ട് എൻ്റെ ആ ഒരു സ്റ്റോറേജിനകത്തോട്ടിരുന്നത്. എന്നിട്ട് അവന്മാർ തന്നെ മണ്ടന്മാർ തമ്മിലടിച്ച് തമ്മിലടിച്ച് ഈ ഒരു കുഴിക്കകത്തോട്ട് വന്ന് വീണിട്ട് അവന്മാരും ഈ ഒരു ലാവ കൊണ്ട് മരിച്ചു. അതാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ എൻ്റെ പെട്ടിക്കകത്ത് നിന്ന് എനിക്ക് ആ ഒരു റോട്ടം ഫ്ലഷ് കിട്ടിയതും പിന്നെ രണ്ട് ലീഡും കിട്ടിയതും. അപ്പോൾ അതാണ് നമ്മുടെ സോംബിയുടെ കാര്യം. പക്ഷെ നമ്മുടെ വില്ലേജർമാരെ അവിടെ നേരെ നോക്കിയിട്ടത് ബീബു ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം കഴിഞ്ഞ എപ്പിസോഡിന്റെ പകുതിക്കായപ്പോൾ ഇവിടെ തന്നെ ഒരു സോംബി വില്ലേജർ എന്നെ കൊല്ലാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അപ്പം ശ്രദ്ധിച്ചില്ല. കുറെ പേര് ഇത് കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാരണം കൊണ്ടാണ് ഇത് ബ്രേക്ക് ആയത്. അതിൽ ആ ഒരു വാണ്ടറിംഗ് റൈഡർ ഒന്നും കൂടി ഈ ഒരു ഏരിയക്കകത്ത് സ്പോൺ ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അവന്മാർക്ക് ഈ ഒരു ലൈറ്റ് ലെവലൊന്നും ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ചിലപ്പോൾ അവന്മാർ ഇതിനകത്ത് പിന്നെ സ്പോണായിട്ട് എൻ്റെ സ്വാമിനെ തല്ലിക്കൊല്ലും. അതിപ്പോഴും ഒരു ചാൻസ് ആണ്. പക്ഷേ പിന്നീട് നമ്മൾ ഫ്യൂച്ചറിൽ ഇതിന്റെ മേളിൽ കൂടെ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം കാണില്ല. പിന്നെ ഞാൻ ഇന്നലെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു വലിയൊരു മിസ്റ്റേക്ക് ചെയ്തു. അതെന്റെ ഫാമിനെ ബ്രേക്ക് ചെയ്തില്ല, പക്ഷേ എന്നെ ബ്രേക്ക് ചെയ്തു. ഞാൻ എൻ്റെ 5 മണിക്കൂർ AFK കഴിഞ്ഞിട്ട് ഗെയിം ഒന്ന് തുറന്നു നോക്കുന്നത് ഞാനിവിടെ ഡെഡായിട്ട് കിടക്കുകയായിരുന്നു. സംഭവം പറ്റിയത് ദോ ഇരിക്കുന്ന ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാ ചുമ്മാ ഇരിക്കുന്നത്. ഏതോ ഒരു ബേബി സോംബി ഈ ക്രാഫ്റ്റിംഗ് ടേബിളിന്റെ മേളിലോട്ട് കയറി ഈ ഫെൻസ് കയറി ചാടിയിട്ട് നേരെ വന്ന് ഈ ഒരു കുഴിക്കകത്തോട്ട് വീണ്. ഞാൻ എന്താ ഈ ഒരു ചെസ്റ്റ് വെച്ചതിന്റെ തൊട്ട് മേളിൽ ഒരു സ്ലാബ് പോലും വെച്ചിട്ടില്ല. ഇതുവഴി ആ ഭാഗത്തോട്ട് കയറിയിട്ട് എന്നെ തല്ലിക്കൊന്ന്. ഭാഗ്യത്തിന് കയ്യിലുണ്ടായിരുന്നൊന്നും ഡിസ്പോൺ ആയില്ല. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതല്ല. അപ്പോൾ മര്യാദയ്ക്ക് മണ്ടത്തരം കാണിക്കാതെ ഈ ഒരു ക്രാഫ്റ്റ് ടേബിൾ പൊട്ടിച്ച് മാറ്റി അതിനകത്തൊരു സ്ലാബും വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ 100% AFK ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു അയൺ ഫാർം ആവും. അതാണ് സുധിയണ്ണന്റെ അപ്ഡേറ്റ്. അപ്പോൾ ഞാൻ ഒഫീഷ്യലായിട്ട് തീരുമാനിച്ചു, വില്ലേജർ തോറ്റു, Sudhy അണ്ണൻ ജയിച്ചു. ഇവന്മാരെ കാര്യം എന്ന് പറഞ്ഞാലേ ഇവന്മാര് മാത്രമല്ല മണ്ടന്മാര്, ഇവന്മാരെ പോലെ ഇരിക്കുന്ന ആ ഒരു വാണ്ടറിംഗ് ട്രേഡർമാരും മണ്ടന്മാരാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി എന്തോന്ന്, നമ്മുടെ മെഗാ ബേസ് ഉണ്ടാക്കുന്നതിന്റെ ആദ്യത്തെ ജോലി ഞാൻ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് തന്നെ ഡീഫോറസ്റ്റേഷൻ. ഈ നിൽക്കുന്ന മരങ്ങൾ കംപ്ലീറ്റ് ഇവിടെ നിന്ന് ഞാൻ കുഴിച്ച് മാറ്റി എൻ്റെ ഒരു ഏരിയ മുഴുവനും ഞാൻ നല്ല ഫ്ലാറ്റ് ആക്കാൻ പോകുന്നു. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ഇത് കംപ്ലീറ്റ് ഒരു ഫോറസ്റ്റ് ആയിരിക്കില്ല, ഒരു പ്ലെയിൻസ് ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ എനിക്ക് വേറെ കാര്യം ചെയ്യണം. ഒന്ന് രണ്ട് ഡബിൾ ചെസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്താ ഈ ഒരു 2 ലാവ പൂളിനകത്തുള്ള ലാവയും കംപ്ലീറ്റ് സ്കൂപ്പ് ചെയ്തെടുത്ത് ആ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ വേണം. ഈ ഒരു ലാവ പൂളെല്ലാം ഇവിടെ നിന്ന് റിമൂവ് ചെയ്യണം. ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സ്കൂപ്പ് ചെയ്ത് തന്നെ മാറണമെന്നില്ല. കുറച്ച് ആ ഒരു സാൻഡോ ഗ്രാവലോ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ടം കിട്ടാൽ മതി. പക്ഷേ നമുക്ക് ഈ ഒരു ലാവ നന്നായിട്ട് യൂസ് ആവും. ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലും ബിൽഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ നെതറിലോട്ട് പോവാതെ ഈ ഒരു ലാവ തന്നെ യൂസ് ആക്കാൻ പറ്റും. ഈ ലാവ അങ്ങനെയാണ്. നമ്മളിതാ ഈ ഒരു ഇൻഫിനിറ്റ് വാട്ടർ ഉണ്ടാക്കുന്നത് പോലെ ലാവ ഉണ്ടാക്കാൻ പറ്റൂല. ഇൻഫിനിറ്റ് ആയിട്ട് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടി തറയിൽ ദാ 3 ബ്ലോക്ക് കുഴിച്ചിട്ട് 2 ബ്ലോക്ക് വെള്ളം ദാ ഇവിടെയും ഇവിടെയും വെച്ചാൽ മതി. ഇതിട്ട് നടുക്കുന്നത് നമുക്ക് എത്ര വേണമെങ്കിലും വെള്ളം എടുത്തോണ്ടിരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ ഒരു പരിപാടി ലാവയിൽ നടക്കൂല. ലാവയിൽ നമ്മൾ ഒരു ബക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതെപ്പോഴും ദാ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ദാ ഇവിടെ ഇങ്ങനെ കാണുന്നത് പോലെ തന്നെ. ഇവിടെ നിന്ന് ഈ ഒരു ലാവ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഫാമിനകത്ത് ഒഴിച്ചു വെച്ചത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കിട്ടിയ അയണെല്ലാം വെച്ചിട്ട് ഒരുപാട് ആക്സ് ഉണ്ടാക്കാം. ഒരുപാട് ആക്സ് ഉണ്ടാക്കി ഒരു സൈഡിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു മരമെല്ലാം മുറിക്കാൻ തുടങ്ങാം. കംപ്ലീറ്റ് ഇതൊരു പ്ലെയിൻസ് ആക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സുധീണ ഇതിന്റെ മേളുള്ള മരമെല്ലാം വെട്ടി കഴിഞ്ഞാൽ നല്ല ബോറായി പോകില്ല എന്ന്. ബോറായി പോവും. എൻ്റെ റിയൽ ആയിട്ടുള്ള മെഗാ ബേസോട്ട് ഉണ്ടാക്കി വെക്കുന്നത് വരെ. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ തന്നെ ഒന്ന് രണ്ട് കസ്റ്റമറെ ഡിസൈൻ ചെയ്തിട്ട് അതെല്ലാം ഇതിനിടയ്ക്ക് അവിടെ അവിടെ എല്ലാം പ്ലേസ് ചെയ്ത് വെക്കും. ഗെയിം തന്നെ ഈ ഒരു മരങ്ങളെല്ലാം ജനറേറ്റ് ആക്കി വെക്കുമ്പോൾ എന്താ കണ്ട ഓരോന്നിനും ഓരോ ഹൈറ്റും ഓരോ കളറുമാണ്. നമുക്കതൊന്നും പറ്റൂല. ഇവിടെ ഏത് മരം ഇരുന്നാലും ആ ഓരോ മരത്തിനും ഒരു സ്റ്റോറി ഉണ്ടാവണം. അപ്പൊ നമ്മുടെ ബേസ് പണിയുടെ പാർട്ടായിട്ട് ഫസ്റ്റത്തെ ജോലി ഈ ഒരു മരമെല്ലാം വെട്ടി ഇത് ക്ലീൻ ആക്കുന്നതാണ്. അപ്പൊ ഈ ഒരു മരം വെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് വേറെ ഉദ്ദേശം കൂടെ ഉണ്ട്. ഇത് കംപ്ലീറ്റ് വെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വുഡ് കിട്ടും. ആ ഒരു വുഡ് ഫാർം ഉണ്ടാക്കാതെ തന്നെ ഒരുപാട് വുഡ്, ആ ഒരു വുഡ് വെച്ചിട്ട് വരുന്ന എപ്പിസോഡിൽ നമുക്ക് ആ ഒരു വീടും ഈ ഒരു മലയുടെ സൈഡിലോട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാങ്ങയിൽ 2 കല്ല്. ഓക്കെ, ഇത്ര അയൺ ബ്ലോക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഇനി എന്തോന്ന് വേണം. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഒരു അയൺ ഇങ്കറ്റാക്കി ഞാൻ ഈ ഒരു ആക്സ് ഒരു 4-5 എണ്ണം ക്രാഫ്റ്റ് ആക്കി കയ്യിൽ വെച്ചിരിക്കാം. ഇന്ന് ഇത് 1-2 എണ്ണം പൊട്ടാൻ വേണ്ടി നല്ല ചാൻസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ പെട്ടി ഒരു ഡബിൾ ചെസ്റ്റും കൂടി എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, അത് ഞാനതാ ഒന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് കൊണ്ടുവന്ന് ഞാൻ ദാ ഇങ്ങോട്ട് വെക്കാം ഈ ഒരു പ്ലെയിൻസിലോട്ട്. പിന്നെ ഈ ഒരു മരമെല്ലാം വെട്ടി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരുപാട് ടോർച്ച് ഉണ്ടാക്കിയിട്ട് അതും ഇവിടെ പ്ലേസ് ചെയ്ത് എനിക്കൊന്ന് സ്പോൺ പ്രൂഫും ചെയ്യാൻ പറ്റും. നൈറ്റ് ആകുമ്പോൾ ആ ഒരു ക്രീപ്പറെല്ലാം സ്പോൺ ആവുന്നത് നല്ലോണം കുറഞ്ഞോളും. അപ്പോൾ ഞാൻ ദാ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ ഈ ഒരു മരമെല്ലാം വെട്ടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനി ഓരോന്നോരോന്നായിട്ട് പതിയെ ഇവിടെ നിന്നങ്ങ് കുഴിച്ച് മാറ്റണം. ഇപ്പൊ ഈ ഒരു ആക്സും കൂടി നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല ഇത് പൊട്ടിപ്പോയാലും. പിന്നെ ഞാൻ ഈ ഒരു മരങ്ങളെല്ലാം വെട്ടുമ്പോൾ ഈ ഒരു മലയിലോട്ട് ചേർന്നിരിക്കുന്ന മരങ്ങളൊന്നും ഞാൻ വെട്ടിയെടുക്കുന്നില്ല. ദാ ഇങ്ങോട്ടെല്ലാം 1-2 മരമുണ്ട്, അതെല്ലാം അവിടെ തന്നെ നിന്നോട്ടെ. ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്നതാ ഇതുപോലത്തെ മരങ്ങളെല്ലാം ഞാൻ കംപ്ലീറ്റ് വെട്ടിയെടുക്കാൻ പോകുന്നത്. ഇത് മുഴുവനൊന്ന് വെട്ടി മാറ്റുമ്പോൾ തന്നെ എനിക്കെന്റെ തലയ്ക്കകത്തൊന്ന് മാപ്പ് ചെയ്യാൻ പറ്റും. ഇന്ന ബിൽഡിംഗ് ഇവിടെ വരണം, ചില ബിൽഡിംഗ് ഒന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല. ആ ഒരു രീതിയിൽ മിനിങ്ങാന്ന് ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇതിനെ ഉണ്ടാക്കി വെച്ചപ്പോൾ ഇതിന്റെ ആ ഒരു ഹൈറ്റ് ഇതാ ഇത്രയുണ്ട്, ഇതാണ് ഇത്രയും പൊക്കമുണ്ട് അതിന്. ഇതേ പൊക്കത്തിൽ തന്നെ അത് ഞാൻ ദാ ഇങ്ങോട്ടുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ വീട് ഇവിടെ വരുമ്പോൾ അതങ്ങ് മറിഞ്ഞു പോകും. അപ്പോൾ ഞാൻ മനഃപൂർവ്വം തന്നെ ആ ഒരു ഹൈറ്റുള്ള ബിൽഡ് ആയതുകൊണ്ട് അങ്ങോട്ട് നീക്കി വെച്ചതാണ്. ഇതേപോലെ തന്നെ ഓരോ ബിൽഡിനും നമുക്ക് ആ ഒരു ഹൈറ്റ് നോക്കണം. കാരണം ഈ ഒരു മെഗാ ബേസിന്റെ ഭംഗി ഞാൻ നോക്കാൻ പോകുന്നത് എപ്പോഴും ദാ ഇങ്ങോട്ട് വന്നിട്ടായിരിക്കും. ഇവിടെ നിന്നിട്ട് നോക്കുമ്പോഴായിരിക്കണം എനിക്ക് എൻ്റെ ആ ഒരു ബേസിന്റെ ലുക്ക് അറിയേണ്ടത്. ആ ഒരു രീതിയിൽ ഇതായിരിക്കും വ്യൂവിങ് ഏരിയ. ഈ ഒരു ജോലിനെ ഞാൻ ഒരുപാട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ലായിരുന്നു. 15 മിനിറ്റ് എൻ്റെ അഹങ്കാരം കാരണം 15 മിനിറ്റ് കൊണ്ട് ഈ ഒരു ജോലിയെല്ലാം തീരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ. ഇവിടെ വന്നിട്ടൊരു 10 മരം വെട്ടിയപ്പോൾ എൻ്റെ തലയ്ക്കകത്ത് കത്തിയത് ഞാനിപ്പോൾ കളിക്കുന്നത് എൻ്റെ പഴയ let's play വാട്ടല്ലെന്ന്. അതിനകത്ത് എനിക്ക് ആ ഒരു നെതറൈറ്റ് പിക്കാസും എഫിഷ്യൻസി 5 അൺബ്രേക്കിംഗ് 3 എല്ലാം ഉള്ളതുകൊണ്ട് പറഞ്ഞ നേരം മതി ഇങ്ങനത്തെ ഒരു ഫോറസ്റ്റിൽ എനിക്ക് പെട്ടെന്ന് കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. ഇത് 15 മിനിറ്റ് ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈലാപ്സ് 1 മണിക്കൂർ ഉണ്ടായിരുന്നു. 1 മണിക്കൂർ ഈ ഒരു ബക്കറ്റിനകത്തുള്ള ആ ഒരു മരങ്ങളെല്ലാം വെട്ടി മാറ്റാൻ മാത്രം 1 മണിക്കൂർ. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ച് മരമുള്ളത് പോലെ തോന്നും, പക്ഷേ നെരുങ്ങി നെരുങ്ങി ഒരുപാട് മരം ഇതിനകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഞാൻ മുറിച്ച് മാറ്റി. ഏതാണ്ട് 6ഓ 7ഓ ആക്സ് എനിക്ക് പിന്നെയും ക്രാഫ്റ്റ് ചെയ്യേണ്ടി വന്ന്. ഞാനിപ്പോൾ ക്രാഫ്റ്റ് ചെയ്തതെല്ലാം പൊട്ടിപ്പോയി. പിന്നെ ഈ ഒരു അയൺ ആക്സ് ആയതുകൊണ്ടും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ആ ഒരു അയൺ കിട്ടുന്നതുകൊണ്ടും പെട്ടെന്ന് തന്നെ ഈ ക്രാഫ്റ്റ് ചെയ്യാനും പറ്റി. പൊട്ടിപ്പോയപ്പോൾ എനിക്ക് വലിയ വിഷമവും ഇല്ലായിരുന്നു. വേറെ അങ്ങോട്ട് പോയിട്ട് ക്രാഫ്റ്റ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ടൈം ലാപ്സിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും, ഞാൻ ഏതാണ്ട് നമ്മുടെ ഈ ഒരു ബക്കറ്റ് പോലെ നടുക്ക് നിന്നിട്ട് പോലും അങ്ങറ്റത്തിരിക്കുന്ന എന്റെ അയൺ ഫാർം ഇപ്പോഴും വർക്കിംഗ് ആയിരുന്നു. അത് ഞാൻ കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി എന്റെ ഈ ഒരു ബക്കറ്റിനകത്ത് എവിടെ നിന്നാലും എന്റെ ഇപ്പോഴത്തെ ആ ഒരു വീട് ഒഴിച്ച് ഈ ഒരു മരങ്ങളെല്ലാം നിന്ന ആ ഒരു സ്ഥലത്ത് ഞാൻ എവിടെ നിന്നാലും എന്റെ അയൺ ഫാർം അവിടെ വർക്കിംഗ് ആയിരിക്കും. അത് നമുക്ക് പിന്നീട് വലിയൊരു അഡ്വാൻറ്റേജ് തരും. വേറെ ഒരുപാട് ബിൽഡെല്ലാം അവിടെ കൊണ്ടുവന്ന് ഈ ഒരു ഏരിയ ഒന്ന് ക്രൗഡാക്കി എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ എന്റെ അയൺ ഫാമിൽ നിന്ന് വർക്കായിക്കൊണ്ടിരുന്നിട്ട് എനിക്ക് ഒരുപാട് അയൺ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫ്യൂച്ചറിലെ സുദ്ധാണ് ഇനി വേറെ പ്ലാനും കൂടെ ഉണ്ട്. ആ ഒരു അയൺ ഫാമിനെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കണമെന്ന് മാത്രമല്ല, അതിന്റെ സ്റ്റോറേജ് ഇപ്പോൾ ഉള്ള ഒരു ഒറ്റ ജസ്റ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണം. കൂടെ തന്നെ ആ ഒരു ഓട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട് ഈ ഒരു അയണെല്ലാം അയൺ ബ്ലോക്ക് ആക്കിയിട്ട് ആ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിലും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കൂടെ തന്നെ ഒരു ഇൻഡിക്കേറ്ററും, എങ്ങാനും അതിനകത്തുള്ള ആ ഒരു സ്റ്റോറേജ് കംപ്ലീറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻഡിക്കേറ്റർ കത്തണം. ആ ഒരു രീതിയിലും നമുക്ക് ഫ്യൂച്ചറിൽ സെറ്റ് ചെയ്ത് വെക്കണം. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് തലവേദന എനിക്ക് ഇവന്മാർ തന്നെങ്കിലും ഈ ഒരു അയൺ ഫാർം ഉണ്ടാക്കിയ ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എന്റെ ഉറക്കത്തിൽ പോലും ഇവന്മാരുടെ ഹും ഹും സൗണ്ട് കേട്ടെങ്കിലും ഞാനിപ്പോൾ നല്ല പ്രൗഡാണ്. ഇതിപ്പോൾ നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഈ ഒരു ഫെൻസെല്ലാം അടിച്ച് കുറച്ച് മണ്ടത്തരമെല്ലാം ഒന്ന് റിപ്പയർ ചെയ്തപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വർക്കാവുന്നു. നിങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടി വീഡിയോ ഒന്ന് ബാക്കിലോട്ട് പോയിട്ട് ആ ഒരു ടൈം ലാപ്സ് ഒന്ന് കണ്ടു നോക്കി നോക്ക്. എന്നിട്ട് ഈ ഒരു അയൺ ഫാമിൽ തന്നെ നോക്കി നിൽക്കണേ, മഴ പോലെ വന്ന് വീണുകൊണ്ടിരുന്നു ഇതിനകത്തുനിന്ന് ഒരുപാടാണ്. അപ്പോൾ ആ ഒരു മരങ്ങളെല്ലാം വെട്ടി തീർന്നപ്പോൾ തന്നെ എനിക്കിതാ പിന്നെയും ഇത്രയാണ് കിട്ടി. ഇത്രയാണ് ആ ഒരു ആക്സ് ഉണ്ടാക്കാൻ പോലും എനിക്ക് ഇത്രയാണ് ആവശ്യം വന്നില്ല. അത്രയാണ് എനിക്ക് പിന്നെയും കിട്ടി. നന്നായിട്ട് വർക്കാവുന്നത്. പിന്നെ ഒരു തീറയും കൂടി ആൾക്കാർ കമന്റ് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അത് പറയാൻ വിട്ടു എപ്പിസോഡിന്റെ തുടക്കത്തിൽ. ദോ നിൽക്കുന്ന മണ്ടന്മാർ, ഇവന്മാർക്കും ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു വില്ലേജർമാരെ ഷൂട്ട് ചെയ്ത് താഴെ തള്ളിയിടാൻ പറ്റും. എനിക്കതും ഒരു ഡൗട്ട് ഇല്ലാതില്ല. അങ്ങനെ ഇവന്മാരാണ് അത് ചെയ്തതെങ്കിൽ നമ്മുടെ ബീബു പാവം, അവൻ വന്നിട്ട് ഇവരെ പുഷ് ചെയ്ത് കാണൂല. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ കാര്യം. ഇപ്പം നമ്മളിത് റിപ്പയർ ആക്കിയിട്ടുണ്ട്. ഇനി വേറെ പ്രശ്നമൊന്നും കാണൂലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഇനി പോയിട്ട് 2 ഡബിൾ ചെസ്റ്റ് പിന്നെ ഒരുപാട് ബക്കറ്റ് അതൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു ലാവ പൂള് പിന്നെ വേറൊന്നതോ അവിടെയുണ്ട്, അതും കംപ്ലീറ്റ് സ്കൂപ്പ് ചെയ്തെടുത്ത് ആ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് വയ്ക്കാൻ പോകുന്നു. ഇനി അതാണ് ജോലി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന അത്രയും മരം ഞാൻ വെട്ടി മാറ്റിയപ്പോൾ എനിക്കിതാ ഇത്രയും ലോഗ് കിട്ടി. എന്ത് മാത്രം ഉണ്ടോ നോക്കി നോക്ക്. ഈ ഒരു ഓക്ക് ലോഗ് തന്നെ. എനിക്കിനി എൻ്റെ ഈ ഒരു സ്റ്റാർട്ടർ ഗെയിമിൽ നിന്ന് ഏതാണ്ടൊന്ന് മിഡിലോട്ട് പോകുന്നത് വരെ ഈ ഒരു വുഡിന്റെ ആവശ്യം വരില്ല. അപ്പൊ മിക്കവാറും നമ്മൾ ആ ഒരു ഓട്ടോമാറ്റിക് വുഡ് ഫാർം ഉണ്ടാക്കുന്നത് വരെ നമുക്ക് ആവശ്യം വരാൻ പോകുന്ന വുഡ് ഞാനിപ്പോ തന്നെ അതാ മൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ അടുത്തെങ്കിലും ഇത് ഫ്യൂച്ചറിൽ എൻ്റെ തലവേദന ഒരുപാട് കുറയ്ക്കും. പിന്നെ ഈ ഒരു വുഡ് കംപ്ലീറ്റ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കൂല. ഇതിൽ മെജോറിറ്റിയും ഞാൻ ആ ഒരു വീട് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കും. പിന്നെ കുറെ എടുത്തിട്ട് ആ ഒരു ചെസ്റ്റ് ഉണ്ടാക്കും, എൻ്റെ ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇതൊരു വിന്നായിട്ട് ഞാൻ കൂട്ടുന്നു. അപ്പൊ ഇനി കുറച്ചും കൂടി ഈ ഒരു ലോഗ് എടുത്തിട്ട് 4 ചെസ്റ്റ് ഇതും റെഡി. എന്നിട്ട് ഒരുപാട് ഈ ഒരു ബക്കറ്റ് ഒരുപാട്. ഇപ്പൊ ഞാൻ എന്താ ഒരു 32 എണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് നിറച്ച് തീർത്തിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് എടുക്കാൻ വരാം. ഈ ഒരു ലാവ എല്ലാം നമുക്ക് മാറ്റണം. പിന്നീട് നമ്മളിവിടെ എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതല്ലെങ്കിൽ എനിക്ക് പണി തരും. അപ്പോൾ ഇപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ വേറെ മെയിനായിട്ട് ആ ഒരു സ്റ്റോറേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പെട്ടി ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിനകത്തോട്ട് ഈ ഒരു ലാവ കംപ്ലീറ്റ് എടുത്ത് ഒഴിച്ചൊന്ന് വെക്കാം. ഇല്ല, എനിക്ക് പേടിയാവുന്ന ഇപ്പോഴും. ഞാൻ ഇവന്മാരെ ഒന്ന് തീർക്കാൻ പോകുന്നു. അങ്ങോട്ട് ഇനി പോകണ്ട. അവന്മാരെല്ലാം കൂടി വളഞ്ഞിട്ട് വെടി വെച്ച് എന്നെ കൊല്ലുമായിരിക്കും. എന്നാലും പ്രശ്നം. അയ്യോ, അവനെ കൊല്ലാൻ പറ്റൂല. ഇപ്പൊ ഞാനിവിടെ റെയ്ഡ് വിളിച്ചേനെ.
അവനെ കൊന്നു കഴിഞ്ഞാൽ നമ്മുടെ റെയ്ഡ് സ്റ്റാർട്ട് ആവും. അപ്പോൾ ഈ ഒരു ലാവയും കൂടി എടുത്തിട്ട് അവനെ കൊല്ലാം. ഈ ഒരു ലാവ എടുത്തിട്ട് ഇവന്മാർ നിൽക്കുന്ന ബ്ലോക്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അവൻ ഈ ഒരു തീ കൊണ്ട് മരിച്ചോളും. തീ കൊണ്ട് അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു റെയ്ഡ് വിളിക്കുകയില്ല. ഓക്കെ, ഇനി ഇവന്മാരെ അങ്ങ് തീർക്കാൻ പറ്റുമോ ഇവന്മാരെ? എൻ്റെ എന്ത് ഡാമേജ് ഇവന്മാർ. ഞാനിപ്പോൾ തീർന്ന്. 2 ഹാർട്ട്, 1.5 ഹാർട്ട്. എന്നെ ഓട്ടിക്കരുത്, എന്നെ ഓട്ടിക്കരുത്. ആ എന്നാലും പ്രശ്നമില്ല. ഇവന്മാരിപ്പോൾ നല്ല ദൂരോട്ടായല്ലോ. എൻ്റെ അയൺ ഫാർമിന് വേറെ പ്രശ്നമില്ല. എൻ്റെ ഷീൽഡ് ഞാൻ കയ്യിലോട്ടെടുത്തില്ല. ആ അവനെ തീർത്ത് മറ്റവനെയും തീർത്ത്. ഇനി ഇവന്മാരെ കൂടെ ഒന്ന് തീർത്താൽ മതി. ഇവന്മാർക്ക് സ്പോണാവാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല. എൻ്റെ ഏരിയ തന്നെ വേണം അവന്മാർക്ക്. ഒന്ന് പിന്നെ തീർന്ന് തീർന്ന് തീർന്ന്. ഒരു ഹാർട്ട്. ഓ അതിപ്പോൾ തീർന്ന് തന്നെ. ആ ഇവനെ ഇനി തീർക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഓക്കെ, ഇനിതാ ഇവനും കൂടി മാറുമേൻ. ഓക്കെ, അതാ ഈ ഒരു സംഭവം കിട്ടിയല്ലേ. നമുക്ക് ഈ റെയ്ഡ് വിളിക്കാം. ഓ പിന്നെ ഞാൻ മട്ടത്തരം കാണിച്ച് അവനെ അങ്ങ് കൊന്നാൽ മതിയായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ ലാവയൊന്നും യൂസ് ചെയ്യണ്ട. ഇപ്പൊ നമുക്ക് ആ ഒരു റെയ്ഡ് ഓട്ടോമാറ്റിക്കായിട്ട് വിളിക്കില്ല. ഈ ഒരു കുപ്പി കിട്ടും. ഈ ഒരു കുപ്പി കുടിച്ചാൽ മാത്രമേ റെയ്ഡ് സ്റ്റാർട്ട് ആവുള്ളൂ. ഞാനത് മറന്നുപോയി. ആ പ്രശ്നമില്ല. ഇനി ഈ ഒരു ലാവ പൂള്, ഈ ഒരു ലാവ പൂള് കംപ്ലീറ്റ് എനിക്ക് ബക്കറ്റിനകത്തോട്ടാക്കണം. ഇത് പിന്നെ അധികം ഈ ഒരു ആഴമില്ലാത്തതുകൊണ്ട് കുറച്ചൊന്ന് എളുപ്പത്തിൽ എനിക്ക് ഈ ഒരു ബക്കറ്റിനകത്തോട്ടാക്കാൻ പറ്റും. ഇവിടെ വന്നിട്ട് ഇതുപോലെ അങ്ങ് ക്ലിക്ക് ചെയ്ത് നിന്നാൽ മതി. ഇതിൽ ഓരോ സ്കൂപ്പും എനിക്ക് പിന്നീട് യൂസ് ആവും. എനിക്ക് പിന്നീട് നെതറിലോട്ട് പോകുന്ന ആ ഒരു പോക്ക് കുറച്ച് കിട്ടും. ആ ബക്കറ്റെല്ലാം തീർന്നു. ഇനി പുതിയ ബക്കറ്റ് ക്രാഫ്റ്റ് ചെയ്യണം. ആ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ ഒരു മരമെല്ലാം മാറ്റിയപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തുമാത്രം സ്പേസ് വേണ്ട, ഒരുപാട് സ്പേസ് കിട്ടിയതുപോലെ. പിന്നെയും ഒരു അര സ്റ്റാക്ക് ഞാൻ ഈ ഒരു ബക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയും കൂടി സ്കൂപ്പ് ചെയ്യാം. ആ നടുക്കോട്ട് കുറച്ചൊന്ന് ആഴമുണ്ട്. ആ തീരാറായി തീരാറായി. ഇനി കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. ഇനി ഇതാ ഇവിടെയും ഇതോ അവിടെയും ഇതെല്ലാം എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടങ്ങറിയണം. ഓ പെട്ടി അതാ നിറയുകയും ചെയ്തു. അപ്പോൾ ഇതും കൂടി ഇതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് ബാക്കി ലാവ ഇനി ഇതിനകത്തോട്ട്. ഇതിപ്പോഴും അല്ല, കുറച്ചും കൂടി മിഡ് ഗെയിമിലോട്ട് പോകുമ്പോഴായിരിക്കും ഈ ഒരു ലാവ ബക്കറ്റിന്റെ യൂസ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, ഇത് കംപ്ലീറ്റ് ഞാൻ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ കൂടി ആ ഒരു ഡർട്ടെങ്ങാനും വെച്ചിട്ട് ഈ ഒരു ലാൻഡ് പോലും ആക്കി എടുത്താൽ മതി. അത് ഞാൻ പിന്നീട് ചെയ്തോളാം. അപ്പോൾ ഇനിയും 2 ഡബിൾ ചെസ്റ്റ് കൂടെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ആ രണ്ടാമത്തെ ലാവ പൂൾ അതും കൂടി എനിക്കൊന്ന് സേഫ് ആക്കി വെക്കണം. ചുമ്മാ ഒരു ബ്ലോക്ക് വെച്ചാലും മതിയായിരുന്നു ഇതിന്റെ മേളിൽ കൂടി. ആ ഒരു ലാവ പൂൾ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയാണെങ്കിൽ. പക്ഷെ അത് മാറ്റണമെന്ന് മാത്രമല്ല, നമുക്കതെല്ലാം ഒന്ന് സേഫ് ആക്കി വെക്കാൻ വേണം. ഇതായിരിക്കുന്ന രണ്ടാമത്തെ ലാവ പൂള്. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് ഏതാണ്ട് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇത് സ്കൂപ്പ് ചെയ്യാൻ തുടങ്ങാം. കംപ്ലീറ്റ് കോരി എടുത്തിട്ട് പെട്ടിക്കകത്തോട്ട്. ഇതിങ്ങനെ ചെയ്യാൻ നല്ല രസമുണ്ട് കോരി എടുക്കാൻ. കൊണ്ടുവന്ന ബക്കറ്റെല്ലാം തീർന്നു. ഇനി ഒരു സ്റ്റാക്ക് ബക്കറ്റ് വേണം. പിന്നെയും ബാക്ക് ടു സ്കൂപ്പിംഗ്. ആ ഇതിന്റെയും ഏതാണ്ട് നടുക്കായിട്ട് വേറൊരു ലാവ പൂളുണ്ട്. ചെറുതൊന്ന്, ചെറുതല്ല ഏതാണ്ട് വലുതൊന്ന്. ബക്കറ്റ് ഇനിയും ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അയണുണ്ടല്ലോ, ക്രാഫ്റ്റ് അങ്ങ് ചെയ്യണം. ആരെ പേടിക്കാൻ ഇനി. അപ്പൊ ഇനി ബാക്കിയും കൂടി ഇതുപോലെ ഒന്ന് കോരി എടുത്തിട്ട് ഇതുണ്ട് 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 ഇത് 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 പിന്നെ രണ്ടെണ്ണം ഇവിടെയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. തീർന്നല്ലേ? ഇത് ഇനി കംപ്ലീറ്റ് ഇനി തീരുമല്ലേ? ആ തീർന്നു. ഓക്കെ, ഇതിനകത്തുണ്ടായിരുന്നതും കംപ്ലീറ്റ് കോരി എടുത്തിട്ട് ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരുപാട് ലാവ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ആ ഒരു ഷൾക്കർ ബോക്സ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അത് കൊണ്ടുവന്നിട്ട് ഇത് കംപ്ലീറ്റ് എടുത്ത് ആ ഒരു ഷൾക്കർ ബോക്സിനകത്തോട്ടാക്കി എൻ്റെ ബേസിനകത്തോട്ട് വെച്ചിരിക്കണം. അതാവുമ്പോൾ ഒതുങ്ങി ഇരുന്നോളും.
എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കാനും ഫാർമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലാവയ്ക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ബക്കറ്റ് എടുത്ത് നേരെ നെതറിലോട്ട് പോവാതെ ആ ഒരു ശർക്കറിനകത്ത് നിന്ന് എടുക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇന്നത്തെ ദിവസം നല്ല പ്രൊഡക്റ്റീവായിരുന്നു. ഒരുപാട് ജോലി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ആ ഒരു മരം വെട്ടുന്നത് ഒരൊറ്റ ജോലിയാണെങ്കിലും നല്ല സമയമെടുത്തു അത്രയൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് മുതൽ നമ്മുടെ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇനി വേറൊന്നും എനിക്ക് ചെയ്യാൻ വേണ്ടി ബാക്കിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഫുഡിന് ഫുഡായി, അയണിന് അയണായി, നമുക്ക് ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു പ്ലേ ഗ്രൗണ്ടും ആയിട്ടുണ്ട്. ഇനി അതിന്റെ പണിയെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ മോജാങ് ഈ ഒരു ഗെയിമിനകത്തോട്ട് ഒരുപാട് കരിയില കൊണ്ടുവന്നു. ഇതെല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടി ചൂലില്ല. അപ്പൊ എനിക്ക് ഇനി ഇവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങി നടന്നിട്ട് ഇതുമെല്ലാം മൈൻ ചെയ്ത് മാറ്റണം. ഇത് ഇത്തിരി ബോറാണ്. അങ്ങനെ ജോലി നമുക്കിവിടെ ഒരുപാടുണ്ട്. ഇന്നത്തെ ഗോൾ എന്തായാലും ഞാനൊരു വിജയമായിട്ട് കൂട്ടുന്നു. ഒരുപാട് ഈ ഐറ്റംസ് എല്ലാം കിട്ടിയല്ലോ നമുക്ക്. പിന്നെ ഈ ഒരു ഓമനസ് ബോട്ട് കയ്യിലിരിക്കുന്നതേ നമുക്ക് അടുത്തുള്ള ആ ഒരു വില്ലേജിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു റെയ്ഡ് സ്റ്റാർട്ട് ആക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ടോട്ടം ഫണ്ട് ഒന്ന് ഒപ്പിക്കാൻ പറ്റിയാനെ. എവിടെ നിന്നോ ഒരു സോമ്പിയുടെ സൗണ്ട് കേൾക്കുന്നു. ഈ ഒരു കേവിനകത്തുനിന്നായിരിക്കും. എന്നാൽ തന്നെ പെട്ടെന്ന് ആർക്കും കൊല്ലാനും പറ്റൂലായിരുന്നു. അത് നമുക്ക് നോക്കണം. ഈ ഒരു മരം ഞാൻ വെട്ടാത്തതല്ല, ഇതാണ് ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക്. അത് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.